നമ്മുടെ അടുത്ത് വരുന്ന ഒത്തിരി സ്ത്രീകൾ നമ്മളോട് പറയാറുണ്ട്, പീരീഡ്സ് ആവുമ്പോൾ ഞങ്ങൾക്കധികം പെയിനില്ല, പക്ഷേ ഒരു പീരീഡ് കഴിഞ്ഞ് അടുത്ത പീരീഡ് ആവുന്നതിനിടയിലുള്ള സമയത്ത് അതിശക്തിയായ രീതിയിൽ ചിലപ്പോൾ വേദന ഉണ്ടാവാറുണ്ട്, ഒന്നോ രണ്ടോ ദിവസമൊക്കെ നല്ല രീതിയിൽ തന്നെ പെയിൻ ഉണ്ടാവാറുണ്ട് എന്ന് പറയാറുണ്ട്. intermenstrualpain എന്നാണ് ഇത്തരം പെയിനുകൾക്ക് നമ്മൾ പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ട് ഈ വേദന ഉണ്ടാകാറുണ്ടെങ്കിലും ഓവുലേഷൻ്റെ ടൈമിലുണ്ടാകുന്ന ഒരു വേദന ആയിട്ടാണ് പല സ്ത്രീകളിലും ഇത് കണ്ടുവരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഓവുലേഷൻ പെയിൻ എന്നും കൂടി പറയാറുണ്ട്. എന്നാൽ ഓവുലേഷനോട് അനുബന്ധിച്ചല്ലാതെ തന്നെ പല കാരണങ്ങൾ കൊണ്ട് ഈ intermenstrualpain വരാറുണ്ട്. ഓവുലേഷൻ പെയിൻ എന്ന് പറയുന്നത് പീരീഡ്സായി രണ്ടാമത്തെ ആഴ്ചയിലാണ് ആ വേദന ഉണ്ടാകാറുള്ളത്. ഒന്നോ രണ്ടോ ദിവസമെല്ലാം ചിലപ്പോൾ ആ വേദന നീണ്ടു നിൽക്കാറുണ്ട്. യൂഷ്വലി ഓവുലേഷൻ നടക്കുന്ന സമയത്ത് നമുക്ക് വേദന ഉണ്ടാവാറില്ല. പക്ഷേ ചില സ്ത്രീകളിൽ ഈ ഓവുലേഷൻ്റെ ടൈമിൽ വേദന ഉണ്ടാകാറുണ്ട്. മറ്റൊന്ന് ഹോർമോണൽ വേരിയേഷൻ കൊണ്ടുണ്ടാകുന്ന വേദനയാണ്. മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ഓവറിയിലുള്ള സിസ്റ്റുകൾ, അത് ഫങ്ഷണൽ സിസ്റ്റുകളായിരിക്കാം, എൻഡോമെട്രിയോട്ടിക് സിസ്റ്റുകളാവാം. ഇതെല്ലാം തന്നെ നമുക്ക് ഓവുലേഷൻ്റെ ടൈമിൽ വേദന ഉണ്ടാക്കുന്നതാണ്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഓവറിയിലോ സർവിക്സിലോ അതേപോലെ തന്നെ ഗർഭപാത്രത്തിലോ ഉണ്ടാകുന്ന ഇൻഫെക്ഷനുകളാണ്. ഇത്തരത്തിലുള്ള വേദനയോടൊപ്പം തണ്ടൽ വേദനയോ അടിവയറു വേദനയോ ശക്തിയായി കുടച്ചിലോടുകൂടി പനിയോ വജൈനൽ ഡിസ്ചാർജുകളോ ഒക്കെ കണ്ടുവരുന്നുണ്ട്. ഇത്തരത്തിൽ പീരീഡ് പെയിൻ അല്ലാതെ ആർത്തവത്തിനിടയ്ക്കുള്ള സമയങ്ങളിൽ എന്തെങ്കിലും വിഷമതകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുമല്ലോ. Thank you.